ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലെ ചിന്തയ്ക്കായി 119-ാം സങ്കീർത്തനം 93-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 119:93. ഞാൻ ഒരു നാളും നിന്റെ പ്രമാണങ്ങളെ മറക്കയില്ല, അവയെ കൊണ്ടല്ലോ നീ എന്നെ ജീവിപ്പിക്കുന്നത്. ഞാൻ ഒരു നാളും നിന്റെ പ്രമാണങ്ങളെ മറക്കയില്ല, അവയെ കൊണ്ടല്ലോ നീ എന്നെ ജീവിപ്പിക്കുന്നത്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കർത്താവെ, നിന്റെ വചനങ്ങളെ ഞാൻ ഒരിക്കലും മറക്കയില്ല. കാരണം ഈ വചനം കൊണ്ടാണ് നീ എന്നെ ജീവിപ്പിച്ചത്. എൻ്റെ ജീവിതത്തിൽ മരിച്ച അവസ്ഥയിലായിരുന്ന ഘട്ടത്തിൽ മരണത്തിന് തുല്യമായ സാഹചര്യങ്ങൾ എല്ലാം തകർന്ന അവസ്ഥകൾ കടന്നു വന്നപ്പോഴൊക്കെയും എൻ്റെ ജീവിതത്തിൽ ജീവൻ പകർന്നത് നിന്റെ തിരുവചനങ്ങളാണ്. അതുകൊണ്ട് കർത്താവെ, ഞാൻ ഒരിക്കലും എൻ്റെ അവസാന നാൾ വരെയും നിന്റെ പ്രമാണങ്ങളെ ഞാൻ മറക്കയില്ല. എഫെസ്യർ 2:1 വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം കാണുവാനായിട്ട് കഴിയും: അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മരണാവസ്ഥ, അതായത് അവന്റെ അകത്തെ മനുഷ്യൻ മരിച്ച അവസ്ഥയിലായി തീരുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ അതിക്രമങ്ങൾ, അതായത് ക്രമം കെട്ട പ്രവർത്തികൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, അതായത് പാപങ്ങൾ, അതായത് ദൈവവചനപ്രകാരം നമ്മെ പാപമെന്ന് ഉണർത്തിച്ചിരിക്കുന്ന കാര്യങ്ങളിലേക്ക് ഒരു മനുഷ്യൻ കൈനീട്ടുമ്പോൾ അവന്റെ അകത്തെ മനുഷ്യൻ മരിച്ചു പോകുന്നു. സ്തോത്രം. ഇവിടെ പറയുക, അങ്ങനെ ആയിരിക്കുന്ന മനുഷ്യനെയും ഈ ദൈവം തന്റെ വചനത്താൽ ഉയർപ്പിക്കും, ജീവൻ പകരുമെന്ന്. Praise the Lord. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് പ്രഭാതത്തിലൊരു തീരുമാനമെടുക്കേണ്ടത്, കർത്താവെ, അവസാനത്തോളം നിന്റെ തിരുവചനങ്ങൾക്ക് ഞാൻ പ്രാധാന്യം നൽകുകയും എൻ്റെ ജീവിതവുമായി ബന്ധിച്ച് നിന്റെ വചനപ്രകാരം മുന്നേറുവാൻ എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നുവെന്നും ഒരു വ്യക്തി തീരുമാനമെടുക്കുമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിൽ അവൻ കടന്നു പോകുന്നു, ഏത് പ്രതിസന്ധി പ്രതികൂലങ്ങൾ അവന് മരിച്ച അവസ്ഥയിൽ ഒരു ഉന്മേഷമില്ലാതെ ചൈതന്യം നഷ്ടപ്പെട്ട് തകർന്ന അവസ്ഥയിലായിരിക്കുന്ന ഘട്ടങ്ങളിൽ അവന് ജീവൻ നൽകുവാൻ ഈ ദൈവവചനം നമ്മെ സഹായിക്കും. 1 പത്രോസ് 1:23 വായിക്കുമ്പോൾ ഇപ്രകാരം കാണുന്നു: കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അവിടെ ആ വചനം എത്ര പ്രാധാന്യം നൽകുന്നു നോക്കണം. അവിടെ പറയുന്നു, കെടാത്തതിനാൽ, അതായത് നശിച്ചു പോകാത്ത ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനം. ദൈവവചനത്തിന്റെ പ്രത്യേകതയാണ് അവിടെ കാണുന്നത്, അത് ജീവനുള്ളതാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആരാണോ ഈ വചനം പ്രമാണിക്കാമെന്ന് തങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, അവരുടെ ജീവിതത്തിൽ അവന്റെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തി അവനൊരു പുതുജീവൻ നൽകുവാൻ ദൈവവചനം സഹായിക്കും. ഹല്ലേലൂയ. അതായത് ദൈവവചനത്തിന് മനുഷ്യനെ ജീവിപ്പിക്കുവാൻ ശക്തിയുണ്ട്. സ്തോത്രം. ഉദാഹരണമായി നാം ചിന്തിക്കുമ്പോൾ മരിച്ച് 4 നാളായി നാറ്റം വെച്ച് തുടങ്ങിയ ലാസറിനെ യേശുവിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകളാണ്, ആ വചനങ്ങളാണ് അവന് ജീവൻ നൽകിയത്. അതുപോലെ യായിറോസിന്റെ മകളെ ഉയർപ്പിച്ചത് അത് യേശുവിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകളായിരുന്നു. സ്തോത്രം. നയീനിലെ വിധവയുടെ മകനെ ജീവിപ്പിച്ചത് യേശുവിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകളായിരുന്നു. സ്തോത്രം. അപ്പൊ യേശുവിന്റെ വചനത്തിന്, ദൈവവചനത്തിന് നമ്മെ ജീവിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. സ്തോത്രം. ഇന്നും ആരാണോ ഈ വചനത്തിൽ വിശ്വസിക്കുന്നത് അവർക്ക് ജീവൻ പകരുവാൻ ഈ ദൈവവചനത്തിലൂടെ സാധിക്കും. ഹല്ലേലൂയ. നമ്മുടെ മരിച്ച അവസ്ഥയിലായിരിക്കുന്ന വിഷയങ്ങളെ ഇന്ന് പ്രഭാതത്തിൽ നാം ദൈവകരങ്ങളിൽ കൊടുത്താൽ നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ജീവനും ശക്തിയും തേജസ്സും പകരുവാൻ ഈ ദൈവം നമ്മെ സഹായിക്കും. യോബിന്റെ പുസ്തകം 14:7 മുതൽ 9 വരെ നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം കാണുന്നു: ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല, അതിന്റെ വേർ നിലത്തു പഴകിയാലും അതിന്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിന്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിന്മേലാണോ പ്രതികൂലത്തിൽ നിങ്ങൾ കടന്നു പോകുന്നത്, തകർന്ന അവസ്ഥയിലായിരിക്കുന്നത്, ഒരുപക്ഷെ രോഗാവസ്ഥയിലായിരിക്കാം, ഇനി രക്ഷയില്ല, ഇതിൽ ഞാൻ തകർന്നു തീർന്നു, എൻ്റെ ജീവൻ നശിച്ചുവെന്ന് നമ്മൾ തകർന്ന അവസ്ഥയിലായിരിക്കുന്നുവെങ്കിലും ഈ ദൈവവചനത്തിൽ വിശ്വസിച്ചാൽ നിശ്ചയമായിട്ടും നമുക്ക് വീണ്ടും ആരോഗ്യവും ബലവും വരുവാൻ നമ്മുടെ വിഷയങ്ങളുടെ മേൽ ഇറങ്ങി വരുന്ന ദൈവവചനത്തിന് കഴിയും. സ്തോത്രം. നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു ചെക്കുണ്ട് എന്നിരിക്കട്ടെ, അത് നാം നമ്മുടെ കയ്യിൽ വെറുതെ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്കതിൽ നിന്ന് ഒരു നേട്ടവുമില്ല. എന്നാൽ നാം അതിനെ കൊണ്ടുചെന്ന് ബാങ്കിൽ കൊണ്ടുപോയി അതിനെ മാറ്റിയാൽ മാത്രമേ ആ ക്യാഷ് കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ. അതുപോലെ നാം കേൾക്കുന്ന വചനത്തെ വിശ്വാസത്താൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റിയെടുക്കുമെങ്കിൽ ആ വചനത്തിലുള്ള ശക്തി നമ്മുടെ മേൽ കടന്നു വരികയും നമ്മുടെ ജീവിതത്തിൽ ആ വചനം പ്രവർത്തിച്ച് തകർന്നതിനെ പണിയുകയും നശിച്ചു പോകതിനെ ജീവൻ നൽകി, ആമേൻ, ഒരു പുതിയ ജനനം നൽകി നമ്മെ വീണ്ടെടുക്കുവാനും ഈ ദൈവവചനത്തിന് കഴിയുക തന്നെ ചെയ്യും. ഇന്ന് പ്രഭാതത്തിൽ വചനം കേൾക്കുമ്പോൾ നമ്മെ തന്നെ ഒരു തീരുമാനത്തോടെ സമർപ്പിച്ചു കൊടുക്കാമോ? കർത്താവെ, നിന്റെ വചനം എന്തു പറയുന്നുവോ അത് ഞാൻ വിശ്വസിക്കുന്നു, ആ വചനം ഞാൻ ഏറ്റെടുക്കുന്നുവെന്ന് നമ്മെ തന്നെ സമർപ്പിക്കാമെങ്കിൽ നിശ്ചയമായിട്ട് ദൈവത്തിൽ നിന്ന് വൻകാര്യങ്ങളെ പ്രാപിക്കുവാനായിട്ട് കഴിയും. 78-ാം സങ്കീർത്തനം 10-11 വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരം കാണുന്നു: ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രയീമ്യർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞു പോയി. അവർ ദൈവത്തിന്റെ നിയമം പ്രമാണിച്ചില്ല, അവന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ചു നടന്നു. ഹല്ലേലൂയ. അവിടെ പറയുന്നത് അവൻ വില്ലാളികൾ കടന്നു വന്നു, എങ്കിലും എഫ്രയീമ്യർ എന്തുകൊണ്ട് പിന്തിരിഞ്ഞു പോയി? അവിടെ പറയുന്നത് അവർ യുദ്ധം ചെയ്തില്ല എന്നല്ല, അവർ യുദ്ധം ചെയ്തു പരാജയപ്പെട്ടു എന്നല്ല, യുദ്ധം ചെയ്യുവാൻ വന്നവർ അവർ തിരിഞ്ഞു മാറിപ്പോയി, പിന്തിരിഞ്ഞു പോയി. അവർ യുദ്ധം ചെയ്യുവാൻ തയ്യാറായില്ല. എന്തുകൊണ്ടെന്നറിയാമോ? അവർ ദൈവത്തിന്റെ നിയമം, അതായത് ദൈവകൽപ്പന, ദൈവത്തിന്റെ പ്രമാണം അവർ അനുസരിച്ചില്ല. രണ്ടാമതായിട്ട് പറയുന്നു, അവന്റെ ന്യായപ്രമാണത്തെ, അതായത് ദൈവകൽപ്പനയെ അവർ ഉപേക്ഷിച്ച് നടന്നു. മാത്രമല്ല, അവർ അവന്റെ പ്രവൃത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നു കളഞ്ഞു. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാമോ? ഇവിടെ എഫ്രയീമ്യർ ദൈവത്തിന്റെ നിയമം, അതായത് ദൈവവചനം പ്രമാണിച്ചില്ല. ദൈവത്തിന്റെ കൽപ്പന അവർ ഉപേക്ഷിച്ചു എന്ന് വെച്ചാൽ അവർ മറന്നു കളഞ്ഞു. അവർ ദൈവത്തിന്റെ പ്രവർത്തികളെ അവർ ഓർത്തില്ല. അവർക്കായി ചെയ്ത അത്ഭുതങ്ങളെയും അവർ മറന്നു കളഞ്ഞു. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്നറിയാമോ? അവർ വില്ലാളികളായിരുന്നുവെങ്കിലും അവർക്ക് യുദ്ധം ചെയ്യുവാൻ അവർ കടന്നു വന്നുവെങ്കിലും അവർക്ക് യുദ്ധം ചെയ്യുവാൻ കഴിയാതെ അവർ മാറിപ്പോകുവാനായിട്ടിടയായി. ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ, നിന്റെ വചനത്തിൽ ഞാൻ വിശ്വസിച്ച് എൻ്റെ വിഷയത്തിന്മേൽ ഞാൻ അത് ഏറ്റെടുക്കുന്നു എന്ന് നമ്മെ തന്നെ നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. അവിടെ അതാണ് പറയുന്നത്, 119-ാം സങ്കീർത്തനം 83 പറയുന്നു, പുകയത്തു വെച്ച തുരുത്തി പോലെ ഞാനാകുന്നു, എങ്കിലും നിന്റെ ചട്ടങ്ങളെ ഞാൻ മറക്കുന്നില്ല. പുകയത്തു വെച്ച തുരുത്തി എന്ന് പറയുമ്പോൾ എപ്പോഴും തീയുടെ അവസ്ഥ, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ, വിഷയങ്ങളുടെ മേൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുവോ, ഒരു തീയുടെ അനുഭവത്തിൽ, നീറുന്ന അനുഭവത്തിൽ നാം ആയിരിക്കുന്നു. ഒറ്റ കാര്യം മാത്രം നാം ചിന്തിച്ചാൽ മതി, ഒരു തീരുമാനം മാത്രം നാം എടുത്താൽ മതി. കർത്താവെ, നിന്റെ വചനം ഞാൻ പ്രമാണിക്കും, നിന്റെ കൽപ്പന ഞാൻ അവസാനത്തോളം ഞാൻ ഏറ്റെടുത്ത് ആ വചനത്തിലൂടെ ഞാൻ സഞ്ചരിക്കുമെന്ന് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാമെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങളെ ജീവിപ്പിക്കുവാൻ, നിങ്ങളെ സൗഖ്യമാക്കുവാൻ, ആമേൻ, ഹല്ലേലൂയ, ഈ ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ. വചനത്തിലുള്ള ശക്തി നമ്മുടെ മേൽ പകർന്ന് ആ വചനത്തിലുള്ള ആമേൻ നന്മ പ്രാപിപ്പാൻ ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ സഹായിക്കും. നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാമോ? ഒരു നിമിഷം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ നല്ല ദൈവമേ, സ്വർഗീയ രാജാവേ, അപ്പൊ അവിടുത്തെ തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഹല്ലേലൂയ ആ വചനപ്രകാരം തന്നെ അത് വിശ്വസിച്ച് ഏറ്റെടുക്കുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ഈ വചനം കേട്ട ഓരോ വ്യക്തികളുടെ മേലും അവിടുത്തെ സാന്നിധ്യം, അവിടുത്തെ ആ ശക്തി പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിലുള്ള ശക്തി ജീവൻ പ്രാപിപ്പിക്കുന്നതാണല്ലോ. ആ ഹല്ലേലൂയ ദൈവ വചനം ഓരോ ജീവിതങ്ങളിലും അവിടുന്ന് ക്രിയ ചെയ്യണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആമേൻ അവരുടെ വിഷയങ്ങളുടെ മേൽ അവിടെ ഉത്തരമരുളുന്ന ദൈവക്കായി സ്തോത്രം. രോഗികളെ സൗഖ്യമാക്കും, പ്രതികൂലങ്ങളെ നിന്ന് അവരെ വിടുവിക്കും, അത്ഭുതങ്ങളെ ചെയ്യും, മഹത്വത്തിന്റെ കരം ഓരോ ശിരസിന്മേലും വയ്ക്കും. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.